chakkaappazham പരമ്പര ഇനി ഉണ്ടാകുമോ? മറുപടിയുമായി അമൽരാജ്ദേവ്. പരമ്പര നിർത്തി എന്ന് ഒരു വിഭാഗം വാദിച്ചപ്പോൾ ആരാധകരിൽ ചിലർ പരമ്പരയുടെ രണ്ടാം വരവിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെയെല്ലാം നിരാശരാക്കിക്കൊണ്ട് പരമ്പര അവസാനിച്ചു എന്നാണ് അമൽ രാജീവ് പറയുന്നത്. ഇനിയൊരിക്കലുമൊരു തിരിച്ചുവരവിനാകാത്ത വിധം വേരോടെ പിഴുതു മാറ്റപ്പെടുന്നു. ഇനിയില്ല മക്കളെ, ഈ തറവാടും ഇവിടുത്തെ കഥയും കഥാപാത്രങ്ങളും. ലോകത്തെമ്പാടുമുള്ള അനവധിയാളുകൾ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരുന്നതിന് ഒരുത്തരമായി തീർന്നു. ഇവിടെ തീർന്നു, ഇനിയില്ല. ഓരോ വരവിലും വീഴ്ചകളിലും താഴ്ചകളിലും ഒലിച്ചുപോക്കുകളിലുമൊക്കെ ഒപ്പം നിന്ന് കരുതലും സ്നേഹവും തന്ന് ചേർത്ത് പിടിച്ചതിന് ഒത്തിരിയൊത്തിരി നന്ദി, ഒത്തിരിയൊത്തിരി സ്നേഹം. എന്തൊക്കെയില്ലെങ്കിലും ഞങ്ങളുടെ സ്നേഹത്തിനും കൂട്ടുകൂടലുകൾക്കും ഒരു കുറവുമുണ്ടാകില്ല. ശ്രീകുമാറിന്റെയും സ്നേഹയുടെയും മകൻ കേദാറിന്റെ പിറന്നാൾ സന്തോഷം പങ്കുവച്ചുകൊണ്ട് അമൽ കുറിച്ചു.